ഹലോ, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ കൊച്ചി വണ്ടർലാ റോഡിൽ നിന്ന് കൊച്ചി Infopark റോഡിലേക്ക് ഇറങ്ങുകയാണ്. അതായത് I M G ജംഗ്ഷനിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. നോക്കുമ്പോൾ നല്ല പുല്ലൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ പശുവൊക്കെ ഉള്ളവർക്ക് വെട്ടിയെടുത്തുകൊണ്ട് പോകാൻ വേണ്ടി പറ്റും. നല്ല വളക്കൂറുള്ള മണ്ണാണ്. കാരണം വേസ്റ്റ് വീണ് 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 അത്ര അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായിരിക്കുന്ന കുപ്പിയുടെ ഷേപ്പിലുള്ള ഒരു സാധനം കണ്ടോ, അത് ഗ്രീൻ കൊച്ചിയുടെ ഭാഗമായിട്ട് കൊച്ചിയുടെ പല ഭാഗത്തായിട്ട് നമുക്കിത് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ ഇപ്പോൾ ഇവിടെ നടക്കുന്ന പരിപാടി ഇതൊന്നുമല്ല. ഫുള്ള് അടുക്കള മാലിന്യങ്ങൾ, അതുപോലെ തന്നെ ഫുഡ് വേസ്റ്റ് എല്ലാ തരത്തിലുള്ളത് ഇവിടെ കൊണ്ട് വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടറിയാം, ഈ പുല്ലിനകത്തൊക്കെ എലിയുടെ ഫുള്ള് മാളങ്ങളാണ് കേട്ടോ. അപ്പോൾ ആ എലി ഈ ഫുഡൊക്കെ തിന്നിട്ട് ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്ന നമ്മുടെ ഷോർട്ട് വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ അതെ, അധികാരികൾ നമുക്കിങ്ങനെ ഒരു wastebottles കളക്ട് ചെയ്യാൻ വേണ്ടി ഒരു ഐറ്റം വെച്ച് തരുമ്പോഴത്തേക്ക് അതൊക്കെ നമ്മൾ അതിനു വേണ്ടി മാത്രം യൂസ് ചെയ്യുക. ഹരിതകർമ്മസേനയാണ് ഇങ്ങനത്തെ വേസ്റ്റുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നത്. അതൊക്കെ നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക. ഇത്രയധികം വൃത്തികേടാക്കാൻ വേണ്ടി മലയാളികൾ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ ഗൈസ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യുക, അല്ലാതെ ഇങ്ങനെ കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഈ വേസ്റ്റുകളൊക്കെ കാക്ക പുറത്തേക്ക് വലിച്ചിടും, അതുപോലെ തന്നെ എലി എല്ലാം വലിച്ച് പുറത്തേക്കിടും. ഇത് കഴിക്കാൻ വേണ്ടി തെരുവുനായകൾ വരും. ഇങ്ങനെ തെരുവുനായ ശല്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടും ആൾക്കാരെ കടിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഒരുപാട് കുട്ടികളും അതുപോലെ തന്നെ ആൾക്കാരും ഒക്കെ ബസ് കയറി പോകുന്നതും ബസ് ഇറങ്ങി നടന്ന് ഹോസ്റ്റലിലേക്കും വീടുകളിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടെ നിന്ന് പട്ടിയുടെ ശല്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കാരണക്കാർ നമ്മൾ തന്നെയാണ് ഗൈസ്. എന്തിനാണ് വണ്ടിയെ വരുമ്പോൾ ഇതേപോലെ വലിച്ചെറിയുന്നതും ഇതിനകത്തേക്ക് തള്ളിക്കയറ്റുന്നതും? ഇതൊക്കെ സംസ്കരിക്കാൻ വേണ്ടി വേറെ ഒരുപാട് പരിപാടികളുണ്ട്. വിവരമുള്ള ആൾക്കാരെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഇങ്ങനത്തെ വിവരക്കേട് മാത്രമേ കാണിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ മാക്സിമം ചെയ്യാതിരിക്കുക ഗൈസ്. ഇങ്ങനെയൊക്കെ കൊച്ചിയുടെ വേസ്റ്റിനെ പറ്റി പറഞ്ഞിട്ട് വലിയ ആളാവാനോ കൊച്ചി രക്ഷിക്കാനോ ഒന്നും വന്നതൊന്നുമല്ല. പക്ഷേ എന്നും ഇതൊക്കെ കണ്ടിട്ട് നമുക്കൊരു പ്ലാറ്റ്ഫോം ഉള്ളപ്പോൾ അതുവഴി പറയണമെന്നും തോന്നിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത്രയധികം വൃത്തികേടുകൾ നിങ്ങൾ കാണിക്കാതിരിക്കുക. പിന്നെ നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താ തോന്നുന്നറിയത്തില്ല. എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എൻ്റെ ബസ് വന്നു കേട്ടോ. ടാറ്റാ.